പ്രശാന്ത് ഭൂഷൺ ഇടത് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള അഭിഭാഷകനാണ്. അദ്ദേഹത്തെ ചെവിക്ക് പിടിച്ച് കുടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. വിഷയം ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജിയുമായിട്ട് പ്രശാന്ത് ഭൂഷൺ ചെല്ലുന്നത്? ഇതിന് പിന്നിലുള്ള അജണ്ട എന്താണ്? എന്താണ് ശരിക്കും കോടതി പറഞ്ഞത്? ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ വരുന്ന ചോദ്യമാണ്. ഇത് വളരെ രസകരമാണ്. ഈ പ്രശാന്ത് ഭൂഷൺ ആരാണെന്ന് കൂടുതൽ വിസ്തരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ശരിക്കും കനത്ത പ്രഹരമാണ് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. മുഖം അടിച്ച് കിട്ടിയ അടി എന്നൊക്കെ തന്നെ ആൾക്കാർ പറയുന്നു. ഇവിടെ അക്ഷരാർത്ഥത്തിൽ ആ പറയുന്നത് ശരിയാണ്. നമുക്കറിയാം, ബീഹാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് എസ് ഐ ആർ, അതായത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപടിയുമായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. ഇത് തടസ്സപ്പെടുത്താനാണ് ഈ വോട്ട് ചോരിയൊക്കെ ആരോപിക്കുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ എല്ലാവരും കൂടെ ചേർന്ന് പലവിധ ഹർജികളുമായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഹർജി പരിഗണിച്ച ശേഷം കോടതി വിശദമായിട്ട് കാര്യങ്ങൾ പരിശോധിച്ചു. എസ് ഐ ആർ ഒഴിച്ചുകൂടാൻ ആകാത്തതാണെന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ആറുമായിട്ട് മുന്നോട്ട് പോകാൻ സുപ്രീം കോടതി ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർബന്ധി നിർദ്ദേശിച്ചു. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏതാണ്ട് എല്ലാ നടപടികളും സുപ്രീം കോടതി ശരിവെക്കുകയാണ് ഉണ്ടായത്. ആകെ സുപ്രീം കോടതി പറഞ്ഞത്, എന്തുകൊണ്ട് നിങ്ങൾ ആധാറും കൂടി പരിഗണിക്കുന്നില്ല? അതായത് ഒരാളിന്റെ വോട്ടവകാശം നിർണ്ണയിക്കുന്നതിൽ ഇപ്പോ നമുക്ക് വോട്ടവകാശമുണ്ടല്ലോ, അപ്പോൾ വോട്ട വോട്ട് ചേർക്കാൻ പോകുമ്പോൾ ഒരു പുതിയ വോട്ടറാണെന്നിരിക്കട്ടെ, വോട്ട് ചേർക്കാൻ പോകുമ്പോൾ തിരിച്ചറിയൽ രേഖകൾ, അതായത് പതിനൊന്നോ പന്ത്രണ്ടോ രേഖകൾ പറയുന്നുണ്ട്. അതിൽ ഈ ആധാറിനെ കൂടെ ചേർക്കണം, എന്തുകൊണ്ട് ചേർത്തുകൂടാ എന്ന് സുപ്രീം കോടതി ചോദിച്ചു. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞു, പൗരത്വം തെളിയിക്കാനുള്ള രേഖയല്ല ആധാർ എന്നുകൂടി സുപ്രീം കോടതി പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ വളരെ നീതിപൂർവകമായി സുപ്രീം കോടതി ഇടപെട്ട് കൃത്യമായിട്ട് ഇതിനൊക്കെ ഒരു മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി. നമ്മൾ പഴുതടച്ച ഒരു സംവിധാനത്തിലേക്കാണ് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ കൊണ്ടെത്തിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ പിന്തുടരുന്ന മാനദണ്ഡങ്ങളെല്ലാം അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഇതുകൂടി കൂട്ടിച്ചേർത്തത്. ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ചെയ്തിട്ടും സുപ്രീം കോടതി ഒരു സംശയം പറഞ്ഞു. ഏതാണ്ട് നമ്മൾ അറിയുന്നത് ആദ്യം ഒരു അറുപത് ലക്ഷത്തിന് മുകളിൽ അര കോടിയിലധികം ബീഹാറിലെ ആകെ വോട്ടർമാരുടെ എണ്ണം ഏതാണ്ട് ഏഴ് ഏഴര കോടിക്ക് അടുത്ത് വരും. അതിൽ ഏതാണ്ട് ഒരു അരക്കോടി വോട്ടർമാർ, അരക്കോടിക്ക് മുകളിലുണ്ട് വോട്ടർമാർ ഈ പറയുന്നത് പോലെ എസ് ഐ ആർ നടത്തിയപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി. അതെന്തുകൊണ്ടാണ് എന്ന് പരിശോധിച്ചപ്പോഴാണ് ഏതാണ്ട് ഈ പറഞ്ഞതുപോലെ അതിൽ പകുതിയോളം പേർ മരിച്ചുപോയവരാണ്. ഈ മരിച്ചുപോയവരുടെ പേരുകൾ നീക്കം ചെയ്തിട്ടില്ല. അത് എസ് ഐ ആർ ഉള്ളിലൂടെ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് വോട്ടർ പട്ടിക എല്ലാ ദിവസവും തിരഞ്ഞെടുപ്പ് നടക്കുന്നില്ലല്ലോ. തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പാണ് വോട്ടർ പട്ടിക പരിഷ്കരിക്കേണ്ടത്. അത് സുപ്രീം കോടതി ശരിവെച്ചു. നിങ്ങൾ മുന്നോട്ട് പോകും. അത് പരിശോധിച്ചു വന്നപ്പോൾ സുപ്രീം കോടതിക്ക് തന്നെ അത്ഭുതമായി. കോടതി ചോദിച്ചു, ഈ അരക്കോടിയിലധികം ആൾക്കാർ പുറത്തായിട്ടും ആകെ ലഭിച്ചത് രണ്ട് പരാതികളാണ്. എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർ ഇവിടെ പരാതിക്കാർ വ്യാജ വോട്ട്, ഇരട്ട വോട്ട്, അതുപോലെ മരിച്ചു പോയവരെ, സ്ഥലത്തില്ലാത്തവരെ, മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോയിരിക്കുന്നു, വിദേശത്ത് ജോലിക്ക് പോയിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. നമുക്കറിയില്ലല്ലോ നമ്മുടെ നാട്ടിൽ എത്ര പേർ പ്രവാസികളാണ് എന്നുള്ളത് നമുക്ക് മലയാളികൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം പരിശോധിച്ച് കോടതി പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളുക, ഇതിന് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരിപൂർണമായ സ്വാതന്ത്ര്യം കിട്ടി. ഇതിനിടയ്ക്കാണ് പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ ചില പരാതികളുമായി രംഗത്ത് വന്നത്. ചില സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിച്ചത്. നോക്കുമ്പോൾ ആ സത്യവാങ്മൂലത്തിൽ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സത്യവാങ്മൂലം പരിശോധിച്ചപ്പോൾ അതിലെ പല വിവരങ്ങളും വ്യാജമാണ്. ഉദാഹരണത്തിന് ബീഹാറിലെങ്ങും വോട്ടില്ലാത്ത, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തിരിച്ചറിയൽ കാർഡിൽ പേരോ നമ്പരോ ഒന്നുമില്ലാത്ത ചില ആൾക്കാർ അവിടെ വോട്ടുണ്ടെന്നും പറഞ്ഞ് പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. അത്തരക്കാരുടെ സത്യവാങ്മൂലം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു സാധാരണ കീഴ്ക്കോടതിയിൽ പോലും ഒരു വ്യാജ സത്യവാങ്മൂലം കൊടുത്താൽ എന്ത് വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിൽ ഇത്തരത്തിൽ ഒരടവുമായിട്ട് ചെന്നിരിക്കുന്നത്. കോടതി വിടുവോ? പ്രശാന്ത് ഭൂഷൺ അല്ല, ഇനി എത്ര വലിയ അഭിഭാഷകനാണെങ്കിലും ശരി, സുപ്രീം കോടതി ചെവിക്ക് പിടിക്കും. കോടതി പ്രശാന്ത് ഭൂഷണെ കുടഞ്ഞു. ആകെ നാറി നാണം കെട്ടുപോയി പ്രശാന്ത് ഭൂഷൺ. ഇതാ ഈ രാഷ്ട്രീയക്കാർ പറയുന്ന പിത്തലാട്ടത്തിൽ നിന്ന് കൊടുത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. കോൺഗ്രസ്സുകാർ എവിടെയോ പോയി, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾ ഇവർക്കൊക്കെ ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് സാധാരണ രാഷ്ട്രീയം കളിക്കുന്നത് പോലെ സുപ്രീം കോടതിയിലും ചെന്ന് കളിക്കാമെന്നാണ്. അപ്പൊ അതിന്റെ ഫലം അഭിഭാഷകനാണ് അനുഭവിച്ചത്. ഇവരാരോ ആരോ കൊണ്ടുകൊടുത്തത് ഈ രേഖകളെല്ലാം കൂടെ വച്ചുകൊണ്ട് ഇദ്ദേഹം സത്യവാങ്മൂലം സമർപ്പിച്ചു. ഇദ്ദേഹം വിചാരിച്ചു സംഭവം ശരിയായിരിക്കുമെന്ന്. പക്ഷെ അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഒരു ഭാഗം മാത്രം കേട്ടില്ലല്ലോ സുപ്രീം കോടതി വിധി പറയുന്നത്. സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അവർ വിശദീകരണം സമർപ്പിച്ചപ്പോൾ അങ്ങനെ ഒരു വോട്ടർ അവിടെ ഇല്ല. ഇത്തരം കാര്യങ്ങൾ വന്നപ്പോഴാണ് സുപ്രീം കോടതിക്ക് സ്വഭാവം മാറിയത്. സുപ്രീം കോടതി പറഞ്ഞു, ഇത്തരത്തിലുള്ള വ്യാജ പരാതികളുമായിട്ട് ഇങ്ങോട്ട് വരരുത്, അത് അനുവദിക്കാൻ സാധിക്കില്ല. പ്രശാന്ത് ഭൂഷണെ ശരിക്കു കുടഞ്ഞു. ഒന്ന് മനസ്സിലാക്കണം, ഇത് ഏതെങ്കിലും മലയാള മാധ്യമം റിപ്പോർട്ട് ചെയ്തോ? ഇല്ല. നമ്മുടെ പത്രങ്ങളിൽ അവിടെ എവിടെയൊക്കെ ചെറിയ ഒറ്റക്കോളത്തിൽ ഒരു വാർത്ത കാണാം. പക്ഷെ നമ്മുടെ മുഖ്യധാരാ ചാനലുകൾ ഏതെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്തു? നേരെ മറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ അഭിഭാഷകനെയോ വക്കീലിനെയോ ആണ് ഇത്തരത്തിൽ കോടതി കുടഞ്ഞത് എങ്കിൽ എന്തായിരിക്കും? ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് എഴുപത്തെട്ട് വർഷമായിട്ട് നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അവർ മനുഷ്യസഹജമായ വീഴ്ചകൾ, സ്വാഭാവികമായ തെറ്റുകുറ്റങ്ങൾ ആർക്ക് സംഭവിക്കും? ക്ലറിക്കൽ മിസ്റ്റേക്സ് ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് മാറ്റിവെച്ചാലും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തെ നമുക്ക് അംഗീകരിക്കാനേ കഴിയൂ, അംഗീകരിച്ചേ മതിയാകൂ. അഭിനന്ദിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. അത് കോൺഗ്രസ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും ഇടതുപക്ഷം ഭരിച്ചാലും ആര് ഭരിച്ചാലും ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. അവർ അവരുടെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കും. അതിനെ മനസ്സിലാക്കി അവരെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിന് പകരം ചെറിയ വീഴ്ചകളെ പർവ്വതീകരിച്ചുകൊണ്ട് അവരെ കുറ്റാരോപണം അവരുടെ പുറത്തുന്നയിക്കുന്നത് ശരിയാണോ? ഒരു കാര്യം. രണ്ടാമത്, കഴിഞ്ഞ ദിവസം മമത, നമ്മുടെ ബാംഗ്ലൂർ മുഖ്യമന്ത്രി മമത ഒരു പത്രസമ്മേളനം നടത്തി. എസ് ഐ ആറുമായിട്ട് ബംഗാളിൽ വന്നു പോകരുത്, ഭരണഘടനാ സ്ഥാപനമായ നമ്മുടെ പിന്നെ രാജ്യത്ത് ഒരു കാരണവശാലും മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒരു സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പറയുകയാണ് ഇങ്ങോട്ട് കയറിപ്പോരുന്നു. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? സി ബി ഐക്ക് ഇതേ വിലക്കുണ്ടായിരുന്നു. സി ബി ഐക്ക് ഇതേ സി ബി ഐയോട് പറഞ്ഞതാണ് മമത ബംഗാളിൽ കയറിപ്പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വെള്ളം കുടിക്കുന്നുണ്ട്, മൂക്കിട്ട് ഇക്ഷ വരയ്ക്കുന്നുണ്ട്. എന്താ കാരണമെന്നറിയാമോ? ഈ മൂർഷിദാബാദ്, ഇരുപത്തിനാല് പർഗാന തുടങ്ങിയ ജില്ലകളിൽ വലിയ തോതിൽ ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും റോഹിംഗ്യ മുസ്ലിങ്ങളും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അഭയാർത്ഥികളായിട്ട് വരുന്നവരുണ്ട്, അല്ലാതെ നുഴഞ്ഞു കയറുന്നവരുണ്ട്. ഈ റോഹിംഗ്യ മുസ്ലിങ്ങൾ അഭയാർത്ഥികളാണ്. അവിടെ ഉണ്ടായിരുന്ന പ്രദേശമായ ആ പ്രദേശത്ത് ആഭ്യന്തരമായ കലാപത്തിന് ഫലമായിട്ട് അവർക്ക് ആ നാട്ടിൽ നിൽക്കാൻ കഴിയാതെ ഓടി വന്നവരാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ആ വന്നവർക്കിപ്പോൾ ഇവിടെ വോട്ടുണ്ട്, അവർക്ക് വോട്ടേഴ്സ് I D കാർഡുണ്ട്, അവർക്ക് ആധാർ കാർഡുണ്ട്, നമ്മുടെ രാജ്യത്ത് ചികിത്സ കിട്ടുന്നു, അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നു. നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തന്നെ വളരെ പ്രയാസപ്പെട്ട് കഴിഞ്ഞു പോകുമ്പോഴാണ് കുടിയേറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി പിന്തുടരുന്നത്. അപ്പോൾ പ്രശാന്ത് ഭൂഷന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം എന്താണ് ഏതാണെന്ന് നോക്കാതെ രാഹുൽ ഗാന്ധി എവിടെയോ കിടന്ന് വോട്ട് ചോരി വോട്ട് ചോരി വോട്ട് ചോരി എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഇന്ത്യ സഖ്യത്തിലുള്ള ഇന്ത്യ മുന്നണിയിലുള്ള ആളുകളൊക്കെ ആഹാ എന്നാൽ രാഹുൽ വിളിക്കല്ലേ, കൂടെ നമുക്കും അങ്ങ് വിളിച്ചു കളയാന്ന് പറഞ്ഞിട്ട് കോടതിയുടെ മുന്നിലാണ് ചെന്ന് കയറി കൊടുത്തത്. കോടതി വലിച്ചു കീറി ഒട്ടിച്ചില്ലെന്നേ ഉള്ളൂ, അടിമുടി കുടഞ്ഞാണ് വിട്ടത്. ഈ ഏരിയയിലോട്ട് വ്യാജ സത്യവാങ്മൂലവും കൊണ്ട് വന്ന് വന്നു കൊടുത്താ നിന്റെയൊക്കെ പിന്നെ ഞാൻ നിന്നെയൊക്കെ വച്ചിട്ടുണ്ടെന്നുള്ള താക്കീതും കൂടെ കൊടുത്തും കോടതി പറഞ്ഞു വിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ആലോചിച്ച് നോക്കണം ഒരു അഭിഭാഷകൻ്റെ ഒരു അവസ്ഥയെ. കാരണം രാഹുൽ ഗാന്ധിയെ നമ്പി പോവരുത്, ഊഞ്ഞാലാടിപ്പോവും.